പ്രശംസിക്കപ്പെടേണ്ട ആളാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊരു കൃത്യമായ റീഡിംഗ് ആണ്, ഇതിലൊരു വളച്ചുകെട്ടില്ല, ആർക്കും മനസ്സിലാക്കാം. പുണ്യ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ലോകത്തിന് ലഭിച്ച മാസം ബഹുമാനപ്പെട്ട റബീഉൽ അവ്വലാണ്. ആ റബീഉൽ അവ്വലിനെ ലോകം മുഴുവനും ആദരിക്കും. സകല ചരിത്രത്തിലും റബീഉൽ അവ്വലിനെ ആദരിച്ചിട്ടുണ്ട്. റബീഉൽ അവ്വൽ ആ നാമം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാമമാണ്. ആദ്യത്തെ വസന്തം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല 12 നാമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാമമായി തെരഞ്ഞെടുത്തതും ആ ബഹുമാനപ്പെട്ട റബീഉൽ അവ്വലാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട നാമം. ആദ്യത്തെ വസന്തം എന്നതിൻ്റെ അർത്ഥം. ആദ്യത്തെ വസന്തം പോലും മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നാം ഗൗരവമായി ചിന്തിക്കണം. ഇത് വളരെ കൃത്യമായ ഒരു അടിത്തറയാണ്. ഇത് എന്തിന് ഇത് ചെയ്യുന്നു എന്ന് ചിന്തിക്കേണ്ട ആവശ്യം പോലും ഇല്ല. എന്നും നബിയെ പ്രശംസിക്കണം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നും പ്രശംസിക്കപ്പെടേണ്ട ആളാണ്. മുഹമ്മദ് നബി എന്നത് ലോകത്തിൻ്റെ ഒരു രഹസ്യമാണ്. അള്ളാഹു ലോകത്തിന് നൽകിയ വല്ലാത്ത ഒരു രഹസ്യമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ചിന്തിച്ച് നോക്ക്, വളരെ ചിന്തിക്കുക. ഭൂമിയിലെ വളരെ പ്രധാനപ്പെട്ട മണ്ണാണല്ലോ കഅബ. വളരെ പ്രധാനപ്പെട്ട അള്ളാഹുവിന്റെ വീടാണല്ലോ കഅബ. ആ കഅബയെ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തത് നിങ്ങൾ കണ്ടില്ലേ? ചിന്തിക്കുക. 11 വർഷത്തിന്റെ ഇടയിൽ 3 തവണ അള്ളാഹു ഖിബില മാറ്റി. ആദ്യം കഅബാലയത്തിലേക്ക് തിരിയാൻ മുസ്ലിമീങ്ങളോട് കൽപ്പിച്ചു. പിന്നെ കുറെ കാലം കഴിഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആല ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിയാൻ മുസ്ലിമീങ്ങളോട് കൽപ്പിച്ചു. അപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു. അത് കഴിഞ്ഞു വീണ്ടും കഅബാലയത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി പറഞ്ഞു. ഇത് പല ആളുകൾക്കും വിഷമമുണ്ടാക്കി. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, എന്താണ് ഇതിനടിസ്ഥാനമായ കാരണം? ആദ്യം കഅബാലയത്തിലേക്ക് തിരിയാൻ വേണ്ടി പറഞ്ഞു, പിന്നെ ബൈത്തുൽ മുഖദ്ദസിലേക്ക്, പിന്നെ വീണ്ടും കഅബാലയത്തിലേക്ക്. എന്തുകൊണ്ട്? എന്തായിരുന്നു അതിന്റെ അടിസ്ഥാനം? ചിന്തിക്കണം. ചില ആളുകൾ പറയും അത് ജൂതന്മാരെ അനുനയിപ്പിക്കാൻ വേണ്ടി ഇടയിൽ അങ്ങനെ ചെയ്തതാണ്. അതൊരു നൂറാമത്തെ കാരണമാണ്. നൂറാമത്തെ കാരണം എങ്ങനെ ഒന്നാമത്തെ കാരണമാകും? അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് കാരണം പറഞ്ഞിട്ടുണ്ട്. ആ കാരണം നിങ്ങൾ നോക്കുക, ചിന്തിക്കുക. വമാ ജഅൽനൽ ഖിബ്ലത അല്ലതി കുൻത അലൈഹ ഇല്ലാ ലിനഅലമ മൻ യത്തബിഉർ റസൂൽ മിമ്മൻ യൻഖലിബു അലാ അഖിബൈഹി വഇൻ കാനത് ലകബീറ ഇല്ലാ അലല്ലദീന ഹദല്ലാഹ്.
വമാ ജഅൽനൽ ഖിബ്ലത അല്ലതീ കുൻത അലൈഹാ. ആദ്യം കഅബാലയത്തിലേക്ക് തിരിയാൻ പറഞ്ഞു, പിന്നെ ബൈത്തുൽ മുഖദ്ദസിലേക്ക്, പിന്നെ വീണ്ടും കഅബാലയത്തിലേക്ക്. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിൽ നമ്മളെ പ്രധാനപ്പെട്ട മഹല്ല് ജമാഅത്തിന്റെ പ്രധാനപ്പെട്ട പള്ളിപ്പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇടയിലൊരു ഷെഡ് കിട്ടും. ആ ഷെഡിലേക്ക് നിസ്കാരം മാറ്റും. പിന്നെ പള്ളിപ്പണി കഴിഞ്ഞാൽ വീണ്ടും പഴയ പള്ളിയിലേക്ക് മാറ്റും. അങ്ങനെ ഒരു കാര്യം ഇതിന്റെ പിന്നിലില്ല. എന്തുകൊണ്ട്? കഅബയുടെ പണി നടക്കുന്നത് കൊണ്ട് തൽക്കാലം ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിയാൻ വേണ്ടി പറഞ്ഞതല്ല. എന്താ കാരണം? കാരണം അള്ളാഹു തന്നെ കാരണം പറഞ്ഞു. കാരണം മറ്റൊന്നുമല്ല, കാരണം യഥാർത്ഥ ഖിബ്ല മുഹമ്മദാണെന്ന് ലോകത്തെ പഠിപ്പിക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ മുഹമ്മദ് മുസ്തഫ. തല കൊടുത്ത് ചിന്തിക്കണം. ഖിബ്ല എന്നാൽ അത് മുഹമ്മദാണ്, പുണ്യ മുഹമ്മദ് മുസ്തഫ. കഅബയല്ല, യഥാർത്ഥ ഖിബ്ല മുഹമ്മദാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണ് ഇന്ന് ലോക മുസ്ലിമീങ്ങൾ മക്കായിലെ കഅബയിലേക്ക് തിരിയുന്നു. എന്തുകൊണ്ട്? അവസാനത്തെ നിസ്കാരത്തിൽ മുത്തുനബി അങ്ങോട്ടാണ് തിരിഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ യഥാർത്ഥ ഖിബ്ല മുഹമ്മദാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതന്നെയാണ്.
وما جعلنا القبلة التي كنت عليها إلا لنعلم من يتبع الرسول ممن ينقلب على عقبيه.
നബിയെ, നിങ്ങൾ ഖിബ്ല മാറ്റി തിരിഞ്ഞ് നിസ്കരിച്ചാൽ ആരാണ് നിങ്ങളെ അനുധാവനം ചെയ്യുന്നത്? ആരാണ് അതല്ലാതെ പഴയ മണ്ണും കല്ലും നോക്കി നേരത്തെ മണ്ണിനെയും കല്ലിനെയും ദിശയാക്കിയത് ആര്, നിങ്ങളെ ദിശയാക്കിയത് ആര് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ് അള്ളാഹു അങ്ങനെ ചെയ്തത്. ആദ്യം കഅബ, പിന്നെ ബൈത്തുൽ മുഖദ്ദസ്, പിന്നെ വീണ്ടും ഇങ്ങോട്ട്. എന്തിനാണ്? ലോകത്തിന് തിരിയണം. അള്ളാഹുവിനെ അറിയുക എന്നാൽ അള്ളാഹുവിന് ലോകത്തെ അറിയുമല്ലോ നേരത്തെ തന്നെ. അള്ളാഹു അല്ലേ ലോകത്തെ പടച്ചത് ഓരോരുത്തരെയും. പിന്നെ ലോകത്തിന് ബോധ്യപ്പെടണം യഥാർത്ഥ ഖിബ്ല മുഹമ്മദാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വഇൻ കാനത് ലകബീറ ഇല്ലാ അലല്ലദീന ഹദല്ലാഹ്.
ഹിദായത്തുള്ളവർക്ക് മാത്രമേ മുഹമ്മദിലേക്ക് തിരിയാൻ കഴിയൂ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി തിരിയുന്നതിനനുസരിച്ചും തിരിയാൻ കഴിയുള്ളൂ. അല്ലാത്തവർ മിമ്മ യൻഖലിബു അലാ അഖബൈ, അവരുടെ മടമ്പങ്കാലിൽ അവർ പുറകോട്ട് പോകും. അവർ കണ്ടുവച്ച ദിശയിലേക്ക് മാത്രം തിരിയും. മുഹമ്മദാണ് യഥാർത്ഥ ദിശ സ്വല്ലല്ലാഹു, മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു. അപ്പോൾ പിന്നെ ഈ മനുഷ്യനിലേക്ക് ചേർത്താൽ കഅബയല്ല മർമ്മം, മർമ്മം മുഹമ്മദ് നബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചിന്തിക്കും.
അപ്പോൾ യഥാർത്ഥ ഖിബ്ല മുഹമ്മദ്
അങ്ങനെയാണ്.
സ്വല്ലു കമാ റഅയ്തുമുനി ഉസല്ലി.
അവിടുന്ന് എങ്ങോട്ട് തിരിഞ്ഞു അങ്ങോട്ട് തിരിയണം. ചിന്തിക്കും.
എന്ന് മാത്രമല്ല, ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ.
അങ്ങയുടെ തൃപ്തിയാണ് ഞാൻ കാക്ഷിച്ചതെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല. അവിടെ മുഹമ്മദ് നബിയുടെ തൃപ്തിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബിക്ക് ആ ഭാഗത്തേക്ക് തിരിയലാണ് തൃപ്തി. മുഹമ്മദ് മുസ്തഫ. നോക്ക് നോക്ക്.
ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ.
അപ്പോൾ ഏറ്റവും പ്രധാനമായ ആരാധന, ആ ആരാധന പോലും മർമ്മപ്പെട്ടത് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ചിന്തിക്കുക, എന്നുമെന്നും ജീവിക്കുന്നവനായ അള്ളാഹുവിനോട് സംബോധന ചെയ്യും അബ്ദ് നിസ്കാരത്തിൽ.
ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ.
അവൻ ഹയ്യുൻ ലാ യമൂത്താണ്, അവനൊരിക്കലും മരിക്കാത്ത അള്ളാഹുവാണ്, ഒരിക്കലും മരിക്കൂല.
കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം.
ഒരിക്കലും മരിക്കാത്ത അള്ളാഹു, അവന് മരണമില്ല, അവന് ഫനാ ഇല്ല, ഒന്നുമില്ല. അവനെ വിശ്വാസി നേരിട്ട് അള്ളാഹുവിനെ, തന്റെ സ്രഷ്ടാവിനെ നേരിട്ട് അഭിസംബോധന ചെയ്യും.
എന്നാൽ പ്രധാന ആരാധനയിൽ
നേരിട്ട് പറയുന്നു പുണ്യനബിയോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം,
അസ്സലാമു അലൈക അയ്യുഹൻ നബി.
അയ്യുഹൻ നബി, തൊട്ടടുത്തൊരാളോടാ, തൊട്ടടുത്തായിരിക്കണം. അയ്യുഹൽ വലദ്, ഏ മോനെ. അയ്യുഹൽ അഖ്, ഏ സഹോദര. അയ്യുഹൽ അബ്, ഏ പിതാവേ. ചിന്തിക്കും.
അയ്യത്തുഹൽ ഉമ്മ,
ഏ ഉമ്മ.
അസ്സലാമു അലൈക. 1400 കൊല്ലം മുമ്പ് മരണപ്പെട്ടു പോയ മുത്ത് മുഹമ്മദ് മുസ്തഫ, വഫാത്തായ പുണ്യ മുഹമ്മദ് മുസ്തഫ തങ്ങളെ ജീവിച്ചിരിക്കുന്ന, തൻ നിസ്കരിക്കുന്ന തന്റെ മുന്നിലുള്ളവനാ ആളായി സങ്കല്പിക്കാതെ വിശ്വാസിയുടെ നിസ്കാരം നിസ്കാരമാവുകയില്ല. അത് 14 റുക്കനുകളിൽപ്പെട്ട റുക്കനാ.
അപ്പോൾ മുഹമ്മദ് ആരാ? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് മുസ്തഫ. ഉറക്കെ ചിന്തിക്ക്, മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതന്നെ.
അപ്പോൾ ലോകം വിശ്വാസിയുടെ അടിസ്ഥാനം
മുഹമ്മദ് നബിയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാന്റെ നാലാം കാര്യമല്ലത്.
ഈമാന്റെ നാലാം കാര്യം മറ്റു മുർസലീങ്ങളിലുള്ള വിശ്വാസം. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹിയുള്ള വിശ്വാസം അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ അന്തർലീനമാണ്. ഒരു സംഘം ആളുകൾ പുണ്യ മുഹമ്മദ് മുസ്തഫ തങ്ങളെ അരികിൽ വന്ന് പറഞ്ഞു, നബിയെ,
ഞങ്ങൾക്ക് സ്വർഗത്തിൽ പോകണം, ഞങ്ങൾക്ക് കൂടുതൽ പഠിക്കാനും കഴിയില്ല, കൂടുതൽ മദീനയിൽ പാർക്കാനും കഴിയില്ല, അങ്ങനെ പ്രതിസന്ധിയിലാണ്, അതുകൊണ്ട് എളുപ്പത്തിൽ സ്വർഗത്തിൽ പോകാവുന്ന വഴി പറഞ്ഞു തരൂ നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ പറഞ്ഞു,
വഹ്ദ.
നിങ്ങൾ അള്ളാഹു ഏകനാണെന്ന് വിശ്വസിച്ചാൽ സ്വർഗത്തിൽ പോകാൻ കഴിയും
എന്ന് മുത്തുനബി അവരോട് പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരത് കേട്ടുപോയി.
കുറച്ചു കഴിഞ്ഞപ്പോ നബി അവരെ വിളിപ്പിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നിട്ട് ചോദിച്ചു, ആ തദറൂന മൽ ഈമാനു ബില്ലാഹി വഹ്ദ,
അള്ളാഹു ഏകനാണെന്ന് വിശ്വസിക്കൽ എങ്ങനെയാണ്
നിങ്ങൾക്കറിയോ?
അവർ പറഞ്ഞു, അള്ളാഹു റസൂലു അഅലം. അള്ളാഹു ഏകനാണെന്ന് വിശ്വസിക്കുന്നത് എങ്ങനെ?
തിരിച്ച് വിളിച്ചപ്പോൾ എന്തോ ഇതിലൊരു ഗൗരവമായ കാര്യമുണ്ടെന്ന് അവർ മനസ്സിലാക്കി. അള്ളാഹു ഏകനാണെന്ന് വിശ്വസിക്കൽ എങ്ങനെ നിങ്ങൾക്കറിയോ? അപ്പോൾ പറഞ്ഞു, അള്ളാഹു റസൂലു അഅലം, അള്ളാഹുവാണ്, അള്ളാഹുവിന്റെ റസൂലുമാണ് ഏറ്റവും അറിയുന്നവൻ.
അപ്പോൾ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ തുഅ്മിനൂ ബിഅൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ മുഹമ്മദുർ റസൂലുള്ളാഹ്. അപ്പോൾ അല്ലാഹുവിലുള്ള വിശ്വാസത്തിൽ അന്തർലീനമാണ് മുഹമ്മദ്. അല്ലാതെ ഈമാന്റെ ആറാം കാര്യത്തിൽ നാലാം കാര്യമല്ല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അൻ തുഅ്മിന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി, അതിൽ മറ്റു മുർസലീങ്ങളാ, ബില്ലാഹിയിൽ തന്നെ വരും മുഹമ്മദ്. നിങ്ങളിന്റെ കൂടെ വരണം മുഹമ്മദ്. ഖുർആൻ ഒരു റസൂലിന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, രണ്ടാമത്തെ റസൂൽ ഖുർആനിലില്ല. ഇല്ല തന്നെ, ഇല്ല ഇല്ല ഇല്ല. ലോകം മുഴുവനും ഒരു മനുഷ്യന് വേണ്ടി കരഞ്ഞത് എന്തുകൊണ്ടെന്നാൽ ഇങ്ങനെ ഒരാൾ ചരിത്രത്തിലില്ല, മുഹമ്മദ്. ഇല്ല. ഖുർആനിൽ രണ്ടാമത്തെ റസൂലില്ല, ഒരു റസൂലേ ഉള്ളൂ, ഒരു റസൂലേ ഉള്ളൂ, ഒറ്റ റസൂൽ, അത് റസൂൽ മുഹമ്മദ് മുസ്തഫ. അപ്പൊ പിന്നെ മറ്റു റസൂലോ, അത് റസൂലുൽ ഖൗമാണ്, റസൂലല്ല, അത് റസൂലുൽ ഖൗം എന്ന നിലയിൽ റസൂലാണ്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ചിന്തിക്ക് ചിന്തിക്ക്.
മറ്റു
മറ്റു റസൂലുകളെല്ലാം റസൂലുൽ ഖൗം എന്ന നിലയിൽ റസൂലാണ്.
മറ്റു റസൂലുകളെല്ലാം റസൂലുൽ ഖൗമ,
റസൂലല്ല, റസൂലുൽ ഖൗമ.
ഖുർആൻ ഒരു റസൂലിനെ പറഞ്ഞു.
ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ. മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു വലിയ അനുഗ്രഹം ചെയ്തു, കാരണം റസൂലിനെ കൊടുത്തു. മറ്റൊക്കെ റസൂൽ ഖൗമ. റസൂലുൽ ഖൗം റസൂൽ നോക്കിയാല് റസൂലുൽ ഖൗം എന്ന് പറഞ്ഞാൽ അഞ്ചക്ഷരം കൂടും, പക്ഷേ അത് റസൂലോളം വരൂല. നമ്മൾ ഈ ഒരു സ്റ്റേജിൽ പണ്ട് ഇവിടെ തന്നെ സ്റ്റേജ് കെട്ടി റമളാൻ മാസത്തിൽ നമ്മളൊരു പരിപാടി നടക്കുമ്പോൾ എല്ലാ കൊല്ലവും വിളിക്കുന്നവർ MLA, അക്കൊല്ലം അദ്ദേഹം MLA ആവാതെ തോറ്റുപോയിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ പരിപാടിക്ക് വിളിച്ച് ആശംസക്കെ വിളിച്ചപ്പോൾ അദ്ദേഹം വന്നിട്ട് ആശംസ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞ്, നിങ്ങൾ കഴിഞ്ഞ കൊല്ലത്തേക്കാൾ കൂടുതൽ എന്നെ ബഹുമാനിക്കണം. കഴിഞ്ഞ കൊല്ലം വന്നപ്പോൾ എനിക്ക് 3 അക്ഷരമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ എനിക്ക് 2 5 അക്ഷരമുണ്ട്. കഴിഞ്ഞ കൊല്ലം ഞാൻ MLA ആയിരുന്നുള്ളൂ, ഇപ്പോൾ ഞാൻ ex-MLA ആണ്. അപ്പോൾ 5 അക്ഷരം വരും, ഒന്നും കൂടി കൂടുതൽ എന്നെ ബഹുമാനിക്കണം എന്ന് പണ്ട് ഒരു ex-MLA എന്ന് പറഞ്ഞിട്ടുണ്ട് പണ്ട്. ആളെ പേര് ഞാൻ പറയില്ല, നിങ്ങൾക്കറിയാം. എല്ലാം റസൂലായി ഒരാൾ ഖുർആനിൽ ഇല്ല, ഒക്കെ റസൂൽ ഖൗമ. ഇബ്രാഹിം റസൂൽ ഖൗമ, ആദ്യം ഇറാഖിലെ റസൂൽ, പിന്നെ ഫലസ്തീൻ റസൂൽ സയ്യിദ്ന ഇബ്രാഹിം, അത്രേ ഉള്ളൂ.
അതുകൊണ്ടാണ് മക്കയിൽ
മോനെയും ഭാര്യയും ഇറക്കിയിട്ട് പെട്ടെന്ന് ഓടിയത്. കാരണം മക്കയിലേക്ക് റസൂലല്ല ഇബ്രാഹിം അല്ല. ചിന്തിക്കും.
സയ്യിദ്നാ മൂസ
ലോകം കണ്ട മൂന്നാമത്തെ മഹാനാണ്. പോയിടത്തെല്ലാം 12 കിണറുണ്ട്, എല്ലായിടത്തും 12 കിണറുണ്ട്, എല്ലായിടത്തും ഉണ്ട് 12 കിണർ. അതെന്ത്?
ജോർദാനിൽ മൂസാ നബിയും ജനതയും വസിച്ചിട്ടുണ്ട്. അവിടെ ഒരു 12 കിണറുണ്ട്. കൈറോ പട്ടണത്തിൽ നിന്ന് 90 കിലോമീറ്റർ മാറിയാൽ ഉയൂൻ മൂസ എന്നൊരു സ്ഥലമുണ്ട്. അവിടെയും 12 കിണറുണ്ട്.
അവിടെയും മൂസ വസിച്ചിട്ടുണ്ട് ജനത്തോടു കൂടെ അലൈഹി സ്വലാത്തു വസ്സലാം.
ചെന്നിടത്തൊക്കെ ഒരു 12 കിണറുണ്ട്. ഖുർആൻ പറയുകയും ചെയ്തു, വഇദിസ്തസ്ഖാ മൂസാ ലിഖൗമിഹി ഫഖുൽനാ അനിദ്രിബ് ബിഅസാകൽ ഹജർ ഫൻഫജറത് മിൻഹു ഇസ്നതാ അശറത ഐനാ.
തന്റെ ജനത്തിന് വെള്ളം ലഭിക്കാതെ വന്നപ്പോൾ അള്ളാഹുവോട് പ്രയാസം പറഞ്ഞു സയ്യിദ്നാ മൂസ. അപ്പോൾ അള്ളാഹു കല്ലിൽ അടിക്കാൻ വേണ്ടി കൽപ്പിച്ചു. കല്ലിൽ അടിച്ചു, 12 ഉറവ പൊട്ടി. അപ്പം കിണറുള്ളിടത്തും ഒരു 12-ന്റെ കണക്കുണ്ട്. ഖുർആനിൽ ഉറവ പറഞ്ഞിടത്തും 12 ഉണ്ട്. എന്ത്? മൂസ നബിയുടെ ജനത 12 ഗോത്രമാണ്. 12 ഗോത്രത്തിലേക്ക് മാത്രം റസൂലാണ് സയ്യിദ്നാ മൂസ. ഈസായോ അത്രയേ ഉള്ളൂ. ഇസ്രായേലിന് പുറത്ത് ഈസ യാത്ര ചെയ്യുമ്പോൾ മത്തായി സുവിശേഷം 10-ാം ഖണ്ഡം 24, 25, 26 വചനങ്ങൾ. ഒരു സ്ത്രീ വന്നു, അലമുറയിട്ട് വന്ന് കർത്താവേ ദാവീദ് പുത്ര എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞു. കർത്താവോ ഒന്നും പ്രതിവചിച്ചില്ല. കർത്താവ് മുന്നോട്ട് നീങ്ങിയപ്പോൾ അപ്പോസ്തലന്മാർ കർത്താവോടായി പറഞ്ഞു, കർത്താവേ ദാവീദ് പുത്ര, അവൾ അലമുറയിടുന്നത് കേൾക്കുന്നില്ലേ, അങ്ങ് അവളെ അനുഗ്രഹിച്ചാലും. കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ഇസ്രായേലിന് പുറത്ത് സുവിശേഷം പറയാൻ എന്നെ നിയോഗിച്ചിട്ടില്ല. മത്തായി സുവിശേഷം 10-ാം ഖണ്ഡം 24, 25, 26 വചനങ്ങൾ.
അപ്പോൾ ഈസ
യാ ബനി ഇസ്രായീല അന്നി റസൂലുള്ളാഹി ഇലൈക്കും, ഞാൻ നിങ്ങൾക്ക് മാത്രം റസൂലാണ്. സയ്യിദ്നാ ഈസ റസൂൽ ഖൗമ. ചിന്തിക്ക്.
ആദ്യത്തെ റസൂലാണല്ലോ നൂഹ്. വലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമി.
തന്റെ ജനത്തിന് മാത്രം റസൂലാണ് നൂഹ് അലൈഹിസ്സലാം. എല്ലാം ഞാൻ വിശദീകരിക്കുന്നില്ല.
വലഖദ് അർസൽനാ മിൻ ഖബ്ലിക ഫീ ശിയഇൽ അവ്വലീൻ മുർസലീൻ.
അങ്ങേക്ക് മുമ്പ് നാം കക്ഷികൾ കക്ഷികൾക്കാണ് നബിമാരെ മുർസലീങ്ങളെ അയച്ചത് എന്ന് ഖുർആൻ. ഇനി മുഹമ്മദോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ മുഹമ്മദ്, ഉറക്കപ്പറ പുണ്യ മുഹമ്മദ്. ലോകത്തൊരു റസൂലേ ഉള്ളൂ, അത് മുഹമ്മദ് മുസ്തഫ. തൻ്റെ രണ്ട് മക്കൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് സയ്യിദ്നാ ഇബ്രാഹിം കഅബാലയം പുതുക്കി പണിതു. രണ്ട് മക്കൾക്ക് വേണ്ടി ദുആ ചെയ്തില്ല. റബ്ബനാ വബ്അസ് ഫീഹിം റസൂലൻ, റസൂൽ എന്ന റസൂലിനെ ഈ നാട്ടിൽ ജനിപ്പിക്കണമെന്ന് സയ്യിദ്നാ ഇബ്രാഹിം. മറ്റൊക്കെ റസൂൽ ഖൗം. ചിന്തിക്ക്. ഈ പ്രാർത്ഥന കഴിഞ്ഞ് 2500 കൊല്ലം കഴിഞ്ഞിട്ടാണ് മുത്തുനബി ജനിക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കൂടെ രണ്ട് മക്കളുണ്ട്, രണ്ട് റസൂലാ, പക്ഷെ ദുആ ചെയ്തില്ല. കാരണം റസൂൽ ഖൗമാണ്.
വളരെ ചിന്തിക്കണം.
പുണ്യ മുഹമ്മദ് മുസ്തഫ. മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു വലിയ അനുഗ്രഹം ചെയ്തു. ഇങ്ങനെ ഒരാളില്ല, ലോകത്തിലൊറ്റാളേ ഉള്ളൂ. അതാരാ?
വമാ അർസൽനാക ഇല്ലാ കാഫതൻ ലിന്നാസ് ബശീറൻ വനദീറാ.
നിങ്ങൾ ആ ആയത്തിനെ ഇതൊന്ന് തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് പഠിച്ചു നോക്ക്. എല്ലാ നബിമാരെയും അല്ലാഹു തആല ഓരോ ജനത്തിന് അയച്ചത്. 70,000 ആളുകളിലേക്കാണ് ഹൂദിനെ അയച്ചത്. 1 ലക്ഷത്തിൽ താഴെ ആളുകൾക്കാണ് സ്വാലിഹിനെ അയച്ചത്. മദിയൻ എന്ന കൊച്ചു പട്ടണത്തിലേക്കാണ് ഷുഐബിനെ അയച്ചത്. സയ്യിദ്നാ ഷുഐബ് അലൈഹിസ്സലാം അടക്കമുള്ള എല്ലാവരും.
എന്നാലോ
പുണ്യ മുഹമ്മദ് മുസ്തഫ.
നോക്കൂ, നോക്കൂ, എന്തുകൊണ്ടാണ് ലോകം
ഈ മഹാനായ നബിയുടെ പിന്നാലെ ഓടിയത്?
എന്തിനായ?
എന്തുകൊണ്ടാണ് അള്ളാഹു മലക്കുകളും ഈ മനുഷ്യനെ വർണ്ണിച്ചത്?
വമാ അർസൽനാക ഇല്ലാ കാഫതൻ ലിന്നാസ് ബശീറൻ വനദീറാ.
അള്ളാഹു ഇങ്ങനെ ഒരു സൃഷ്ടിയെ വേറെ പടച്ചിട്ടില്ല. മുഹമ്മദ് പ്രശംസിക്കപ്പെടേണ്ടവൻ മുഹമ്മദ്, പ്രശംസയുടെ യഥാർത്ഥ അർഹൻ അള്ളാഹു. അള്ളാഹു ഒരാളെ നിശ്ചയിച്ചു, മുഹമ്മദ്. പേരിട്ടതും അള്ളാഹു. ഖുർആനിൽ ഒരുപാട് സ്ഥലത്തുണ്ട് മുഹമ്മദ്, പേരിട്ടത് അള്ളാഹു. മുഹമ്മദ് മുസ്തഫ പ്രശംസിക്കപ്പെടേണ്ടവൻ. പ്രശംസ തുടക്കത്തെ പറഞ്ഞു എനിക്കാണ്. എന്നിട്ട് അള്ളാഹ് തന്നെ ഒരാളെ ഏറ്റെടുക്കാൻ നിശ്ചയിച്ചു, മുഹമ്മദ്. ഉറക്കപ്പറ മുഹമ്മദ് മുസ്തഫ. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി. അല്ലാഹും അല്ലാഹുവിന്റെ മലക്കുകളും നബിയെ പ്രശംസിച്ചു കൊണ്ടേയിരിക്കും. സ്വലാത്തിന്റെ അർത്ഥം പ്രശംസ തന്നെ. ചില ആളുകൾ അനുഗ്രഹം ശരിയാന്ന് പറയും, അത് റഹ്മത്തിന്റെ അർത്ഥം, സ്വലാത്തിന്റെ അർത്ഥമല്ല. സ്വലാത്തിന്റെ അർത്ഥം പ്രശംസ തന്നെയാണ്. സ്വലാത്തിന്റെ അർത്ഥം റഹ്മത്ത് ചെയ്യുക എന്നാണ് എങ്കിൽ പിന്നെ സ്വലാത്ത് എന്ന് പറയുന്ന ആയത്തിൽ റഹ്മത്ത് എന്ന് വേറെ പറയേണ്ട ആവശ്യമില്ല.
ولنبلونكم بشيء من الخوف والجوع ونقص من الأموال والأنفس والثمرات وبشر الصابرين.
അല്ലദീന ഇദാ അസ്വാബതുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ ഉലൈക അലൈഹിം സ്വലവാതും മിൻ റബ്ബിഹിം വറഹ്മ വഉലൈക ഹുമുൽ മുഹ്തദൂൻ.
അൽ ബഖറ.
ഏത് പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും അള്ളാഹുവിൽ സബ്ർ ചെയ്ത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ
ഉലൈക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം, അവർക്ക് അള്ളാഹുവിൻ്റെ പ്രശംസ ലഭിക്കും. വറഹ്മ, അള്ളാഹു റഹ്മത്ത് ചൊരിഞ്ഞു തരുകയും ചെയ്യും. അപ്പോൾ റഹ്മത്ത് വേറെ, സ്വലാത്ത് വേറെ. അൽ ബഖറ. അപ്പോൾ ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൻ നബി, മുത്തുനബിയെ അള്ളാഹ് പ്രശംസിക്കുന്നു. കാരണം അള്ളാഹു പ്രശംസിക്കപ്പെടാൻ വേണ്ടി പടച്ച ഏറ്റവും പ്രധാനപ്പെട്ട അബ്ദാണ് മുഹമ്മദ്.
മലക്കുകളോ
പ്രശംസിക്കപ്പെടേണ്ടവൻ എന്ന നിലയിൽ മലക്കുകൾ പരിചയപ്പെട്ട ഒരേ ഒരാളാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ആ വകുപ്പിലേക്ക് ഒരൊറ്റ കൂട്ടരേ ഉള്ളൂ, അത് യാ അയ്യുഹല്ലദീന ആമനൂ, മുഅ്മിനീങ്ങളാ. മൊത്തം മനുഷ്യരില്ല, മൊത്തം മനുഷ്യരെ എന്ന് ഇവിടെ ആയത്തിൽ പറയൂല. എന്തുകൊണ്ട്? മൊത്തം മനുഷ്യർ അള്ളാഹുവിനെ തന്നെ പ്രശംസിക്കൂലല്ലോ, പിന്നെ നബിയെ പ്രശംസിക്കാൻ പറയുന്നതിൽ എന്താർത്ഥം?